Thanal Agro Farm and Nursery, Cheruvanchery.
Bakery ഉടമയെ തട്ടിക്കൊണ്ടുപോയി പണം കവർന്ന കേസിൽ 2 പേർ കൂടി അറസ്റ്റിലായി. ബദിയടുക്ക സ്വദേശി UN Muzammil, Perumbala സ്വദേശി A Ashraf എന്നിവരെയാണ് ചക്കരക്കൽ CI ആസാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഏച്ചൂർ കമാൽ പീടികയിലെ തവക്കൽ ഹൗസിൽ PP റഫീഖിനെയാണ് അഞ്ചംഗ സംഘം തട്ടിക്കൊണ്ടുപോയി 9 ലക്ഷം രൂപ കവർന്നത്. സെപ്റ്റംബർ 5-ന് പുലർച്ചെയാണ് സംഭവം. കവർച്ചാ സംഘം ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്ന് ബസ്സിൽ കമാൽ പീടികയിൽ ഇറങ്ങിയ ഉടനെ കാറിലെത്തിയ സംഘം കയ്യിലുണ്ടായിരുന്ന പണവും മൊബൈൽ ഫോണും തട്ടിയെടുത്ത് ക്രൂരമായി മർദ്ദിച്ച് റഫീഖിനെ കാപ്പാട് വിജനമായ സ്ഥലത്ത് ഇറക്കി വിടുകയായിരുന്നു. പിടിച്ചെടുത്ത കാർ സിജോയിയുടേതാണ്. കണ്ണൂർ ടൗൺ ACP TK രത്നകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ വലയിലാക്കിയത്. കഴിഞ്ഞ മാസം 28-നാണ് രാമപുരം സ്വദേശി N സിജോയിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.